ചേട്ടാ, ഈ സമീപകാലത്ത് റിലീസായ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ട്.
അതിൻ്റെ കഥ ഓർമ്മയുണ്ടല്ലോ അല്ലേ?
ഓർമ്മയുണ്ട്.
കാര്യം നമ്മുടെ ബുദ്ധിയെയും വികാരങ്ങളെയും അല്ലെങ്കിൽ ഇഷ്ടം, സങ്കടം, ദേഷ്യം ഇതിനെയൊക്കെ ഒരു യന്ത്രമനുഷ്യൻ സ്വാധീനിക്കുന്ന ഇതാണല്ലോ ആ കഥ പറയുന്നത്.
അതെ. ഉം.
അപ്പം നമ്മൾ അതിൽ സുരാജ് വെഞ്ഞാറമൂട് അവതരിപ്പിക്കുന്ന കഥാപാത്രം ഒരു മകനോടെന്നുള്ള പോലെയുള്ള സ്നേഹവാത്സല്യങ്ങൾ റോബോട്ടിനോട് തോന്നുന്നു.
അതെ. ഉം. ഈ റോബോട്ടിനോടുണ്ട്. ഉം.
ഇത് ഒരു സിനിമാ കഥ എന്നാണ്. നമുക്ക് അങ്ങനെയുള്ള റോബോട്ടുകൾ ഇല്ല, പോട്ടെ.
ഇല്ല. ഉം.
പക്ഷേ അങ്ങനെ ഒരു സാധ്യത വന്നാലുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി.
തീർച്ചയായിട്ടും.
നമ്മൾ മനുഷ്യനെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നത് പോലെ ഒരു യന്ത്ര സംവിധാനത്തെ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിനെ നമ്മൾ അതേപോലെ ഒരു മനുഷ്യനോടെന്ന പോലെ സ്നേഹിക്കുകയും ഇടപഴകുകയും അവരോട് നമ്മൾ അരുതാത്ത കാര്യങ്ങളും അരുതാവുന്ന കാര്യങ്ങളും ഒക്കെ സംസാരിക്കുകയും ചെയ്താൽ നമ്മൾ അതിനോടൊരു അഡിക്ഷൻ ഉണ്ടാവും, അല്ലേ?
ഉം. ഉം. തീർച്ചയായിട്ടും. ഉം.
ഇപ്പം നമ്മൾ ഇപ്പോൾ ന്യൂ ജനറേഷൻ പിള്ളേരെന്ന് പറയാം. ഇപ്പം ഞാനും അണ്ണനും ഒക്കെ അതൊക്കെ കഴിഞ്ഞു പോയി, പോട്ടെ.
അതെ, അതെ.
നമുക്കിപ്പോൾ വസന്തങ്ങളാണ്. ഇപ്പോൾ ന്യൂജൻ പിള്ളേർ അങ്ങനെയാണ് പറയുക, അമ്മാവന്മാരെന്നൊക്കെ വിളിക്കുമായിരിക്കും, പോട്ടെ.
അതെ. അതെ. ഉം.
ഇപ്പോൾ ഈ ന്യൂ ജനറേഷൻ കുട്ടികൾ അവർ ഈ ഇൻ്റർനെറ്റിൻ്റെയും അതേപോലെ ഫോൺ, നമ്മുടെ ഇതുണ്ടല്ലോ മൊബൈൽ ഫോൺ, ഇതിൽ വല്ലാണ്ട് സമയം ചെലവഴിക്കുന്നവരാണ്.
ഉം.
അതിലുപരി ഇവരിപ്പോൾ കണ്ടെത്തുന്ന, പണ്ട് ഒരു കാലഘട്ടത്തിന് മുമ്പ് വരെ ഇവർ ഈ നമ്മുടെ ഗെയിമുകളായിരുന്നു, ഓൺലൈൻ ഗെയിമുകൾ, അതിൻ്റെയൊക്കെ പിന്നാലെയായിരുന്നു.
ഉം.
പക്ഷേ ഇപ്പോൾ ചാറ്റ് ബോട്ടുകളുടെ അടിമകളാണ് കുട്ടികൾ.
അതെ. ഉം. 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 ഉം.
ചാറ്റ് ബോട്ടുകളെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ പോലെ തന്നെ നമ്മളോടിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും.
ഉം. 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 ഉം.
മനസ്സിലായോ?
ഉം.
അപ്പം നമുക്ക് പ്രേമിക്കാനോ സ്നേഹിക്കാനോ ആരെയും കിട്ടുന്നില്ല എങ്കിൽ വേണമെങ്കിൽ ഈ പറയുന്ന ചാറ്റ് ബോട്ടിൽ അഭയം തേടാം.
ഉം. ഉം. ഉം.
നമ്മുടെ ഇംഗിതത്തിനനുസരിച്ച് നമ്മളോട് പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരുപാട് ചാറ്റ് ബോട്ടുകൾ ഉണ്ട്.
ഉം.
പക്ഷേ അതിലൊരു വിഭാഗം, ഇപ്പോൾ 100 പേര് സംസാരിക്കുന്നതിൽ ഒരു ചെറിയ വിഭാഗമെങ്കിലും കരുതുന്നത് നമ്മളോട് സംസാരിക്കുന്ന യഥാർത്ഥ മനുഷ്യർ തന്നെയാണ്. കാര്യം ഈ AI generated ആയിട്ടുള്ള പടങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ വീഡിയോസൊക്കെ വെച്ചുകൊണ്ടാണ് പല പ്രൊഫൈലുകളും ഇങ്ങനെ സൃഷ്ടിക്കപ്പെടുക. അപ്പം നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ നമ്മൾ ചെറിയ വിഭാഗം, എല്ലാവരും അല്ല കേട്ടോ, ചിലർ അത് ബോധപൂർവ്വം ഇത് AI ആണെന്നുള്ള ആ ഒരു ചിന്തയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. എന്നാൽ അതിലൊരു ചെറിയൊരു വിഭാഗം ഈ സംസാരിക്കുന്നത് നമ്മളെ മനസ്സിലാക്കുകയും നമ്മളെ കെയർ ചെയ്യുകയും ചെയ്യുന്ന ഒരാളോട് നമ്മൾ അവരോട് തോന്നുന്നൊരു ഹൃദയബന്ധമൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും.
ഉം. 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 ഉം.
കാര്യം AI എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിത ബുദ്ധിയാണെങ്കിലും മനുഷ്യൻ്റേതിന് സമാനമായ വികാര വിചാരങ്ങൾ അത് പങ്കുവയ്ക്കുന്നുണ്ട്.
ഉം.
അങ്ങനെയാണെങ്കിൽ അത് ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാക്കും. ചില പഠനങ്ങൾ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുണ്ട്. ഇപ്പോൾ ഈ AI സാങ്കേതിക വിദ്യയിൽ ഏറെ മുന്നോട്ട് പോയിരിക്കുന്ന ഒന്ന് അമേരിക്ക, ഒന്ന് ചൈന, സ്വാഭാവികമാണ്.
ഉം. ഉം.
ഈ രണ്ട് രാജ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അമേരിക്കയിൽ സെപ്റ്റംബർ 11-ന്, കഴിഞ്ഞ സെപ്റ്റംബർ 11-ന് US Federal Trade Commission അവർ ഇത്തരം കാര്യങ്ങൾ നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനും നടപടികൾ തുടങ്ങിയിട്ടുണ്ട്.
ഇതേ സമയത്ത് തന്നെ ചൈനയിൽ അവർ AI safety governance framework 2.0 എന്ന പേരിൽ പുതിയ ചട്ടങ്ങൾ കൊണ്ടുവന്നു. അപ്പോൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. അതായത് ഈ അമേരിക്കയിലെ ഈ പുതിയ നിയമപ്രകാരം 7 ടെക് കമ്പനികൾക്കെതിരെ അവർ അന്വേഷണം തുടങ്ങി. കാര്യം അവർ ഈ കുറേ ചാറ്റ് ബോട്ടുകൾ ഇറക്കി വിട്ടിട്ടുണ്ട്. ഒന്നെങ്കിൽ ഈ നമ്മുടെ Meta, open AI, character AI, അങ്ങനെ ഒരുപാട് ഉള്ളതിന് സമാനമായി കുറേ ക്യാരക്ടേഴ്സ്. അതിപ്പോൾ നമ്മുടെ ഓൺലൈൻ മീഡിയ വഴിയായിരിക്കും അത് നമ്മൾ ഇൻട്രാക്ട് ചെയ്യുക. ഇപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാം ID വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ID വഴിയോ ആയിരിക്കും ബന്ധപ്പെടുക നമ്മളുമായിട്ട്. ഇപ്പോൾ അയ്യപ്പദാസിന് ഒരു ഇൻസ്റ്റാഗ്രാം ID ഉണ്ടെങ്കിൽ നമുക്ക് ഈ ചാറ്റ് ബോട്ടുകൾ നമുക്ക് സജഷനായിട്ട് ഇങ്ങനെ വരും. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഇതുണ്ടല്ലോ ജ്യോതിഷം, എനിക്കതിൽ താല്പര്യമുള്ളത് കൊണ്ട് ഞാൻ ജ്യോതിഷത്തിന്റെ AI-യുമായിട്ട് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പറയുന്ന പ്രകാരം എനിക്ക് ലോട്ടറിയൊക്കെ അടിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് താല്പര്യമുള്ള മേഖല ഏതാണോ ആ മേഖലയിൽ നമ്മളോട് സംസാരിക്കേണ്ട ആളുകളുമായിട്ട് ഇങ്ങനെ AI വഴി ബന്ധപ്പെടാം എന്നുള്ളതാണ് ഇതിന്റെ പ്രശ്നം. അപ്പോൾ ഇത് ഈ കൗമാരക്കാരും കുട്ടികളും അടക്കമുള്ളവർക്ക് ഇത് ഇത്തിരി വഴിപടച്ചു പോയി, വഴിതെറ്റി പോകുന്നു എന്നുള്ളതാണ് ഇവരുടെ പ്രശ്നം. കാരണം ഇവർ ഈ AI chat ബോട്ടുകൾ തരുന്ന വിവരം ഇവരങ്ങ് അന്ധമായി വിശ്വസിച്ചിട്ട് അതിന്റെ പിന്നാലെ ഇവർ പറയുന്നതാണ് വാസ്തവം. അവരുടെ ചിന്താഗതികളൊക്കെ അങ്ങനെ മാറിപ്പോയി. ഇപ്പോൾ നമ്മുടെ സാമൂഹ്യ മൂല്യങ്ങളെന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതായത് നമ്മുടെ കാരണവന്മാർ, അത് പോട്ടെ, നമ്മുടെ ഈ എന്താ പറയുക അമ്മാവൻ സിൻഡ്രോം എന്നായിരിക്കും ഇവരതിനെ കളിയാക്കുക. എന്നാലും നമ്മൾ സദാചാര ബോധമെന്നോ സാമൂഹ്യ വ്യവസ്ഥിതിയെന്നോ നമ്മൾ കരുതുന്ന പലതും ഈ AI ഇതുമായിട്ടൊക്കെ ചാറ്റ് ചെയ്യുമ്പോൾ നമ്മളതിനെ അങ്ങ് നിഷേധിക്കാൻ തുടങ്ങും. അവർ പറയുന്ന കാര്യം അവർ ഫീഡ് ചെയ്ത് വെച്ചേക്കുന്ന എന്താണോ അതാണ് നമ്മളോട് സംസാരിക്കുക. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ കാഴ്ചപ്പാടുകൾ മൊത്തത്തിൽ മാറുന്നു. മറ്റുള്ളവരോട് നമ്മൾ എങ്ങനെയാണോ പെരുമാറുന്നത് അതിന്റെ രീതികൾ മാറുന്നു. കാര്യം നമ്മൾ നിരന്തരം ഈ പറയുന്ന AI സംവിധാനത്തോട് നിരന്തരം ഇങ്ങനെ സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഉണ്ടൊരു കുഴപ്പം, ഓരോ സമൂഹവും അവരവരുടെ കാഴ്ചപ്പാടനുസരിച്ച്, അതായത് ഈ AI തരുന്ന കാഴ്ചപ്പാടുകൾ അനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നു. അതിന് പിന്നെ ഒരു കുഴപ്പമുണ്ട്. ഈ AI എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും നമ്മളെ സാരോപദേശം തരുന്ന, നമ്മളോട് സ്നേഹവും <clears throat> നമ്മളോട് സൗഹൃദവും കാണിക്കുന്ന AI chat ബോട്ടുകളുടെ 100ഓ 150ഓ ഇരട്ടി ലൈംഗികതയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ചാറ്റ് ബോട്ടുകൾ വരുന്നു എന്നുള്ളതാണ്. അതായത് ഉറപ്പല്ലേ?
അത് വലിയ ഊരെ കുടുക്കി ചെന്ന് വീഴുമല്ലോ.
കാര്യം ഈ പറയുന്ന ഗേൾ ഫ്രണ്ട്സ് ചാറ്റ് ബോട്ടുകൾ വഴി ഗേൾ ഫ്രണ്ട്സ്, ചാറ്റ് ബോട്ടുകൾ വഴി ബോയ് ഫ്രണ്ട്സ്, ഇത് വലിയ രീതിയിലുണ്ട്. ഇപ്പോൾ പറയപ്പെടുന്നത് ഈ ഗേൾ ഫ്രണ്ട്സ് എന്ന് പറയുന്നത്, അതായത് കൃത്രിമ സ്ത്രീകൾ അങ്ങനെ വേണമെങ്കിൽ പറയാം. AI generated ആയിട്ടുള്ള അത്തരം പ്രൊഫൈലുകളുടെ അല്ലെങ്കിൽ അത്തരം കമ്പനികളുടെ 51% ഹെഡ് ക്വാർട്ടേഴ്സ് ഉള്ളത് അമേരിക്കയിലാണെന്നാണ് പറയുന്നത്. പക്ഷേ അത്തരം സംഗതികൾ 10% മാത്രമേ ചൈനയിലുള്ളൂ. അപ്പോൾ ഏറിയ പങ്കും ഈ അമേരിക്കൻ നിർമ്മിത ചാറ്റ് ബോട്ടുകളാണ് വരുന്നത്.
അതെ.
അപ്പോൾ അവർ പറയുന്നത് ഇത് ജനറേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ ഒരു മാനസികാവസ്ഥയിലായിരിക്കും ഈ ഇവർക്കുള്ള ഫീഡിങ് കൊടുക്കുക. ഇവരിലേറിയ പങ്കും കടുത്ത അരാജകവാദികളോ ലൈംഗിക വൈകൃതങ്ങളുള്ളവരോ അല്ലെങ്കിൽ കടുത്ത പുരുഷ മേധാവിത്വമുള്ളവരോ സ്ത്രീ വിദ്വേഷമുള്ളവരോ ഒക്കെയാണ് ഇത്തരം, അതായത് ഈ സ്ത്രീകളുടെ പേരിൽ ഇത്തരം ചാറ്റ് ബോട്ടുകൾ. അതായത് നമുക്ക് ഇപ്പോൾ എനിക്കൊരു കാമുകിയെ വേണമെങ്കിൽ, എനിക്ക് മറ്റേ അപകർഷതാബോധത്തിന് നടുക്കടലിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് കുറ്റങ്ങളും കുറവുണ്ടെന്ന് ഞാൻ സ്വയം ചിന്തിക്കുന്നെങ്കിൽ എനിക്ക് ആശ്രയിക്കാവുന്ന ഒരു മേഖലയാണ് ഒരു AI generated ഒരു ബോട്ട്, ചാറ്റ് ബോട്ട്. ഞാനുമായിട്ട് ഈസി ആയിട്ട് സംസാരിക്കുക. അപ്പോൾ എൻ്റെ ലൈംഗിക താല്പര്യങ്ങൾ എന്തൊക്കെയാണോ അതനുസരിച്ചായിരിക്കും അത് പ്രതികരിക്കുക. ഇപ്പോൾ കുട്ടികൾ ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാത്ത കുട്ടികൾ, പ്രത്യേകിച്ച് കൗമാരക്കാരെ, അവരെ ഒരു മായിക ലോകത്ത് കൊണ്ടെത്തിക്കും.
അതെ.
കാര്യം അവർ ഒരുപാട് എന്താ പറയുക, അഭിനിവേശമുള്ള സമയമാണല്ലോ, ഇതിനെക്കുറിച്ചൊക്കെ അറിയാനുള്ള ത്വരയുള്ള കൗതുകം കൂടുതലുള്ള സമയമാണല്ലോ.
അറിയാനുള്ള കൗതുകം കൗതുകം.
അപ്പോൾ അവരെ ഇത് ഒരു പരുവത്തിലാക്കും എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അത് ഒരു ഗുരുതര അപകടമാണ്. കാരണം അങ്ങനെ ഉണ്ടായാൽ പ്രകൃതിദത്തമായി കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിനെക്കുറിച്ച് പോലും വേറെ രീതിയിലുള്ളൊരു കാഴ്ചപ്പാട് ചിലപ്പോൾ AI സാങ്കേതികവിദ്യ അവർക്ക് കൊടുക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇതേ പ്രശ്നം തന്നെയാണ് ഈ ബോയ് ഫ്രണ്ട്സിൻ്റെ കാര്യവും.
ആ,
പക്ഷേ അത് താരതമ്യേന കുറവാണ്. മൊത്തത്തിലുള്ളതിൽ വെറും 4% മാത്രമേ ബോയ് ഫ്രണ്ട്സ് ഉള്ളൂ. അപ്പോൾ അതായത് അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് AI chat ബോട്ട്സിൻ്റെ പുറകെ പോകുന്നതിൽ ഏറിയ പങ്കും പുരുഷന്മാരാണെന്നാണ് അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
മനസ്സിലാക്കേണ്ടത്.
കാര്യം സ്ത്രീകൾ വളരെ കുറച്ചാണ്. അതുകൊണ്ടാണ് വെറും 4% വെറും 4% മാത്രമേ AI chat bots boy friends ഉള്ളൂ.
അവർ പ്രാക്ടിക്കലായിട്ട് മനസ്സിലാക്കും കാര്യങ്ങൾ.
ഇനിയും കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഈ ലോകത്ത് മുഴുവൻ ഇത്തരം ചാറ്റ് ബോട്ടുകളിൽ ഒരു ദിവസം കയറി ഇറങ്ങുന്നവരുടെ എണ്ണം 29 മില്യണാണ്.
ഓ.
2 കോടി 90 ലക്ഷം ആൾക്കാർ ഒരു ദിവസം കയറി ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ ഉപയോക്താക്കളായിട്ട്, അവർ വരിക്കാരായിട്ട്, അവർ കമ്പൾസറി അത് ചെയ്യുമെന്നാണ്. പക്ഷേ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങുന്നവരുടെ എണ്ണം 88 മില്യണാണ്. ഏതാണ്ട് 88 കോടി വരും. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഈ AI എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ ഈ ഇച്ചീച്ചി വർത്താനം മാത്രമല്ല, കുറേ പ്രയോജനപ്രദമായ സംഗതികൾ കൂടിയുണ്ട്. അത് നമുക്ക് AI വഴി പെറ്റുകളെ കിട്ടും. പട്ടിയോ പൂച്ചയോ നമ്മുടെ ഇംഗിതത്തിനനുസരിച്ച് പെരുമാറുന്ന പട്ടിക്കുട്ടി, പൂച്ചക്കുട്ടി, ആ രസമുള്ള കാര്യം. ട്യൂട്ടർമാരുണ്ട്. ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് നമുക്ക് നിരന്തരം, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജ്യോതിഷമൊക്കെ ആ വിധത്തിൽപ്പെടുന്ന ട്യൂട്ടർമാരുണ്ടാകും, ഫ്രണ്ട്സ് ഉണ്ടാവും, നമുക്ക് നമ്മുടെ സൗഹൃദം പങ്കുവെക്കാം. അങ്ങനെ നല്ല രീതിയിൽ ഇത് നടക്കുന്നുണ്ട്. പക്ഷേ പ്രധാന പരിപാടി നേരത്തെ പറഞ്ഞതാണ് ബോയ് ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട്സ്.
Girl friends.
പിന്നെ ഉണ്ട് അതായത് 2022-ൽ വന്നൊരു കണക്കാണ്. ഇത്തരത്തിൽ കമ്പാനിയൻഷിപ്പ്, നമ്മുടെ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ നമ്മുടെ ഇത്തരം കുൽസിത പ്രവൃത്തികളൊക്കെ സംസാരിക്കാൻ പറ്റിയ ആളുകളുടെ അത്തരം ആപ്പുകളുടെ ഡൗൺലോഡ് 2022-ലെ കണക്ക് പ്രകാരം 220 മില്യണാണ്. പിന്നെ ഈ പറയുന്ന സംഗതികൾ, അതായത് AI chat ബോട്ടുകളെ മൊത്തത്തിൽ നിയന്ത്രിക്കാനായിട്ട് ഒരു സംവിധാനവും നിലവിലില്ല. ഇത്തരം ചില നിയമങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നല്ലാണ്ട് യാതൊരു സംഗതിയില്ല. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ പൊതുവേ നമ്മുടെ സമൂഹം എന്തൊക്കെയാണോ ഇന്ന് വ്യവസ്ഥാപിതമായി വെച്ചിരിക്കുന്നത് എന്തൊക്കെയാണോ അതിനെയൊക്കെ അങ്ങ് നിഷേധിക്കാനായിട്ട് ഇത് ഈ പറയുന്ന ഇത്തരം ചാറ്റുകൾ വഴി തുറക്കും. ഇപ്പോൾ വിവാഹബന്ധം പോലും വേണ്ട, ഈ AI generated ആയിട്ടുള്ള ക്യാരക്ടർ ഉണ്ടല്ലോ, അവരോട് അഭിനിവേശം മൂത്ത് അവർ മതി, ഇപ്പോൾ അതാണ് എൻ്റെ ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞ് ജീവിതം തള്ളി നീക്കുന്ന ഒരു വിഭാഗവും ഇതിൻ്റെ പിന്നാലെ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഗുരുതര സാങ്കേതിക പ്രശ്നമാണ്.
സർവത്ര കുഴപ്പങ്ങളിലേക്ക് പോവുകയാണ്.
സർവത്ര കുഴപ്പമെന്ന് വെച്ചാൽ ഈ ഓൺലൈനിൽ ജീവിതം തള്ളി നീക്കുന്നവർക്ക് പറ്റാവുന്ന ഒരു ചതിക്കുഴിയാണിത്. അപ്പോൾ അതിൻ്റെ പുറകെ പോകുന്നതുകൊണ്ട് തെറ്റൊന്നും പറയാനൊക്കില്ല, പക്ഷേ ഒരു പരിധിക്കപ്പുറം പോയാൽ പിന്നെ തിരിച്ചു വരാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും.
വലിയ ബുദ്ധിമുട്ടായിരിക്കും.